കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ആഡംബരപ്രിയരായ പതിനൊന്ന് നക്ഷത്രക്കാര്. സൗകര്യങ്ങളും ആഡംബരങ്ങളും ആഘോഷങ്ങളും ഒന്നും ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അതൊക്കെ ഇഷ്ടമല്ലേ? ഉം എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും തൊണ്ണൂറ് ശതമാനം നൂറ് നൂറിലെടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഇഷ്ടമാണെങ്കിലും കുറച്ച് ശതമാനം ആൾക്കാർക്ക് ഇഷ്ടമല്ലാതെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടം കൂടുതലായിട്ടുള്ള ആഡംബരം, ഒരാളാണെങ്കിൽ ഒരു ബൈക്ക് വേണമെന്ന് ആഗ്രഹിച്ചു, അത് ആഡംബരമല്ല. രണ്ട് ബൈക്ക് വേണം, അല്ലെ ഒരു ബൈക്ക് വാങ്ങാനുള്ള പൈസ ഇല്ലെങ്കിൽ ഒരു പത്ത് ബൈക്കിന്റെ പൈസ ഒരുമിച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ബൈക്ക് കിട്ടും. ആ വലിയ ബൈക്ക് വേണം. അവനെ കൊണ്ട് അത് പറ്റുന്നില്ല എങ്കിലും കടം മേടിച്ചാലും അത് വാങ്ങിക്കുക. ഏഹ് അപ്പൊ അങ്ങനെ കൂടുതൽ ആഡംബരങ്ങളോട് താല്പര്യമുള്ള, സാധാരണ എല്ലാവർക്കും താല്പര്യമുണ്ട്, ഇത് സാധാരണ ഈ കവിഞ്ഞ് താല്പര്യമുള്ള നമുക്ക് പതിനൊന്ന് നക്ഷത്രക്കാരെ കുറിച്ച് ഇവിടെ പറയുന്നത്. ആഡംബരം ഒരുപാടായി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഒരുപാട് ലോഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും അല്ലേ? അപ്പം ഇതുവരെയുള്ള എൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലും പല ഗ്രന്ഥങ്ങൾ അപഗ്രഥിച്ചതിൻ്റെ വെളിച്ചത്തിലുമാണ് ഞാൻ ഈ ഫലങ്ങളെ ഇവിടെ പറയുന്നത്. ഇതിൽ ഈ നക്ഷത്രത്തിൽ പെടാത്തവരും ആഡംബരപ്രിയരായിട്ടുണ്ടാവാം. അത് അവരുടെ ജാതകത്തിന്റെ സ്ഥിതിവിശേഷണമായിട്ട് കണക്കാക്കണം. നമുക്ക് ആ നക്ഷത്രങ്ങളിലേക്കൊന്ന് കടക്കാം. അശ്വതി, രോഹിണി, മകയിരം, പുണർതം, മകം, അത്തം, ചോതി, അനിഴം, മൂലം, അവിട്ടം, രേവതി. ഇവർക്ക് മറ്റുള്ളവരെക്കാട്ടിൽ ഒരു പടിയെങ്കിലും കൂടിയതായിട്ട് ആഡംബരങ്ങളോട് താല്പര്യം വരാം. ഇനി ഈ നക്ഷത്രങ്ങളിൽ പെട്ടവരെ പിശുക്കന്മാരും കാണും. ആഡംബരം വേണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ മനസ്സിൽ പിശുക്കുള്ളവരും കാണും. അത് അവർ ജീവിച്ച് വളർന്ന ചുറ്റുപാടിൻ്റെയും വരാം, ജാതകത്തിൻ്റെയും വരാം. അപ്പൊ അതിന് ജാതകം പരിശോധിച്ചെങ്കിലേ അത് അങ്ങനെ ആണെങ്കിൽ അത് മാറ്റാനുള്ള വഴി, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ആവാത്തതിനുള്ള കാരണവും അറിയാൻ നമുക്ക് പറ്റത്തുള്ളൂ. നമുക്ക് ഒരുപാട് ആഡംബരമായാലും വിഷയമാണ്, ആവശ്യത്തിന് ആഡംബര വസ്തുക്കൾ ഇല്ലായിരുന്നാലും വിഷയം തന്നെ അല്ലേ? നമുക്ക് അത്യാവശ്യം, ആവശ്യം അനാവശ്യം അത്യാവശ്യമുണ്ട്. നമുക്ക് ആവശ്യത്തിനാണ് നമുക്ക് മുൻഗണന കൊടുക്കേണ്ടത്. അനാവശ്യത്തിന് നമുക്ക് മുൻഗണന കൊടുത്തിട്ട് കാര്യമില്ല. അനാവശ്യമായിട്ടൊന്നും വാരിക്കൂട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. ആവശ്യത്തിന് എല്ലാ സാധനങ്ങളും വേണം. ഒരു ബൈക്കിൽ യാത്ര ചെയ്യാൻ ബൈക്ക് വേണം, ഇല്ല മഴയാ ഒരു അങ്ങോട്ട് പുറത്തോട്ട് പോകാൻ കാറ് വേണം, താമസിക്കാൻ ഒരു വീട് വേണം. ഇതെല്ലാം മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ഇത് കവിഞ്ഞിട്ട് വേണം. ഒരാൾക്ക് വീടുണ്ട്, ആ അടുത്ത വീടുണ്ടാവണം, അതിനടുത്ത വീടുണ്ടാവണം, കടം മേടിച്ചാലും ഉണ്ടാക്കാം, പിന്നെ ആ കടം വീട്ടാതിരിക്കുക, പിന്നെ അത് പലിശ കയറി ജപ്തി ചെയ്ത് പോവുക, അങ്ങനെ വലിയ കടക്കാരായിട്ടൊക്കെ മാറാം.
ആഡംബരത്തില് ആഡംബരത്തിന്റെ അങ്ങേയറ്റം പോകുന്ന വ്യക്തികളും ഒക്കെ ഉണ്ട്. അവർക്ക് അതിനുള്ള ശേഷി ഉണ്ടായിരിക്കാം. ആ ശേഷി ഉണ്ടാ അല്ലെ കുടുംബപരമായിട്ട് സ്വത്തുക്കളൊക്കെ ഉണ്ടായിരിക്കും. ഒന്നുമില്ലാത്തവരാണെങ്കിൽ ആഡംബരത്തിന് പോകുമ്പോൾ എന്തുവാ, നഷ്ടങ്ങളുണ്ടാവും. അത് ശ്രദ്ധിക്കുക. ആഡംബരപ്രിയരായിട്ടുള്ളവരെ ഞാൻ കളിയാക്കിയതോ പുച്ഛിച്ചോ കളി ഒന്നുമല്ല, അവര് മനസ്സിലാക്കുക. മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊക്കെ രക്ഷപ്പെട്ടു പോകാന്നുള്ളേ ഉള്ളൂ. Jyothisham എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഗുണം ചെയ്യാനുള്ള ശാസ്ത്രമാണ്. ആരെ അവമാനിക്കാനും ദുഃഖിക്കാനും ഒരാൾക്ക് ദുരിതം വേണമെന്ന് കണക്കാക്കുന്ന ശാസ്ത്രമൊന്നുമല്ല. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.